ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് ഒരു ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇടാൻ വിചാരിച്ച് വന്നതാണ്. ഇന്ന് ഞാൻ ലീവാണ്, മറ്റോള് ലാബിക്ക് പോയിക്കണം. അപ്പോൾ ഞാൻ വീട്ടിലേതായാലും നിൽക്കല്ലേ, അപ്പോൾ ബിരിയാണി പരിപാടിയാണ് ഇന്ന് കേട്ടോ. മൂപ്പര് ഏതായാലും ഫോണും കണ്ടിരിക്കേനി കേട്ടോ. അപ്പോൾ ഒരു പണി കൊടുത്തേക്കണം. എങ്ങനെയുണ്ട് ഉമ്മാനെ? ഇപ്പൊ കയ്യൊന്ന് കയ്യോ?
എന്നോ? ആ.
ഇത് കഴിച്ചാൽ വേ അടുത്ത പണി തരും കേട്ടോ.
തീരുമ്പോ തീരുമ്പോ പണിയില്ല. ഞാൻ എന്താ കുപ്പിയിലാണ് പോലോ.
ആ അങ്ങനെ ചിക്കൻ നമ്മൾ കുറച്ച് പൊരിച്ചിട്ടാട്ടോ ബിരിയാണി ഉണ്ടാക്കുന്നത്. ചിക്കനായി. ഇനി മസാല മസാല ഉണ്ടാക്കാം ചിക്കനത്തെ. ബിരിയാണി അരി ഇവിടെ ഊറ്റി വെച്ചിക്കണം കേട്ടോ, വെള്ളം പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചെമ്പട്ടി വെച്ചിക്കണം കേട്ടോ. ഇനി നമ്മൾ ഇതിക്ക് നെയ്യ് ഒഴിച്ചിട്ട് കറുകാപ്പട്ടിയൊക്കെ ഇട്ട് അങ്ങനെ വറ്റിച്ചാനാണ്, ചോറ് വറ്റിച്ചാനാട്ടോ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ തുടങ്ങാം. നമുക്ക് നെയ്യ് ഒഴിച്ചിട്ടാ കുറച്ച് കുറച്ച് സൺഫ്ലവറും പാരാ. ഇത് ചൂടായിട്ട് കറുകാപ്പട്ടി ഏലക്കയും ഗ്രാമ്പൊക്കെ എടുത്ത് വെച്ചതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. ചൂടായിട്ടുണ്ട്. ഒരു പാത്രത്തിന് രണ്ട് പാത്രം തിളപ്പിച്ച വെള്ളാട്ടത്, അത് പറഞ്ഞു കൊടുക്കും. ഉപ്പൊക്കെ നമ്മൾ ആ വെള്ളത്തിൽ ഇട്ടിക്കണം കേട്ടോ. ഉള്ളി അരിയാൻ പറഞ്ഞ ഉള്ളി അരിഞ്ഞ കോലാണ്.
ചട്ടിയിലിട്ട് വാട്ടാനല്ലേ സാധനല്ലേ പോലെ.
എങ്ങനെ
ചട്ടിയിലിട്ട് വാട്ടാനുള്ള സാധനല്ലേ?
എന്തായാലും ബിരിയാണിക്ക് അരിയാല കോലം ഇങ്ങനെയല്ലല്ലോ. ഉള്ളി അരിഞ്ഞ കോല അത് ഭയങ്കര കുത്തിരുന്നു അല്ലേ.
പണിയായി.
അടുത്ത പണിയുണ്ട്, തക്കാളി ഇതാക്കണം, അരിയണം. ഇതാണ് ആണുങ്ങളെ പരിപാടി. ഒരു പണി എടുത്താൽ കഴിയുമ്പോത്തിന് ഓല് കൊയങ്ങി. അരി ഇട്ട് കൊടുക്കട്ടെ, നമുക്ക് വെള്ളം തളിച്ചിക്കണം. ഇത് നമ്മൾ വറ്റി വറ്റിച്ചാണ് കേട്ടോ, തിളപ്പിച്ച് ഊറ്റല്ല. സമയം കുറേ ആയിക്കണല്ലോ, നേരം വെക്കി സാധനമൊക്കെ കൊണ്ടുവരാൻ നേരം വെക്കി. കുക്കറിലാണ് കേട്ടോ നമ്മള് ചിക്കൻ വഴറ്റുന്നത് മസാല. എന്നിട്ട് ലാസ്റ്റ് ദമ്മ് ഇടണതും കുക്കറിൽ തന്നെ കേട്ടോ. ചൂടായിട്ട് നമുക്ക് ആദ്യം വെല്ലുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മള് എണ്ണ ഒഴിച്ചിട്ട് വെല്ലുള്ളി ഇട്ട് കൊടുക്കട്ടെ നമുക്ക്. ഇത് നല്ലോണം വഴണ്ടി എന്നിട്ട് തക്കാളി ഇട്ട് കൊടുക്കാം. ചോറ് ഇവിടെ തിളച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ ചോറ് വെന്ത് മാറ്റി വെച്ചിക്കണം കേട്ടോ. ചിക്കൻ അവിടെ ഉണ്ട്. ഇത് നമുക്ക് മേലത്തോല് തന്ന ചക്കയാണ്, പയഞ്ചക്ക. നമ്മളിവിടെ നല്ല അരിയല്ല കേട്ടോ. ഉള്ളി പരിപാടി ഏതായാലും കഴിഞ്ഞു. അടുത്ത തക്കാളി കൊടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി അരിയാണ്. ഇത് കയ്യോ?
നാളെ കഴിഞ്ഞാലും പോരെ?
ഉള്ളി അങ്ങനെ വഴണ്ട് വരുന്നുണ്ട്. ഉള്ളി വന്നിട്ട് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. കുളിച്ചാൻ പറഞ്ഞിട്ട് ഇവിടെ വന്ന് ഫോൺ കണ്ടിരിക്കുക. രാവും പകലും ഫോണുള്ളൂ. ഇതാണേ പോയി കുളിച്ചാ കുളിച്ചാ ഫോൺ കണ്ടോ? കുളിച്ച് കുളിച്ച്. തക്കാളി അങ്ങനെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ കരിവേപ്പിലയും മുളക് ചതച്ചതും ഒക്കെ ഇട്ട് നന്നായി വഴറ്റിയേക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ചതവ് കുറച്ചിട്ട് കൊടുക്കാം. എല്ലാം വഴണ്ടു കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി ഒക്കെ ഇതിലേക്ക് ഇടാം. അങ്ങനെ സുർക്കിയൊക്കെ പാർന്ന് തൈര് ഒഴിച്ച അങ്ങനെ നമ്മളെ മസാല ഇവിടെ റെഡി ആയി കേട്ടോ. ചിക്കൻ ചിക്കനത്തെ ചിക്കൻ ഇട്ടാലോ, ചിക്കൻ്റെ മസാലയും കൂടി ആയാൽ നമ്മൾ ദമ്മിടുന്ന പരിപാടി തുടങ്ങും. ചിക്കൻ ഇടട്ടോ, നമുക്ക് മസാല ഒക്കെ റെഡി ആയിക്കണം. മല്ലിച്ചപ്പും പൊതിന ഇട്ടിട്ടില്ല കേട്ടോ, ലാസ്റ്റ് ഇടാം. നന്നായി മിക്സ് ചെയ്യാം. ഇതിലേക്ക് അങ്ങനെ കുറച്ച് വെള്ളം കൂടി പാർന്ന് കൊടുക്കാം നമുക്ക്, കൊയമ്പ് മാതിരി. ചോറ് ദമ്മിടാൻ നേരത്താട്ടോ വായൻ്റെല വെട്ടിയില്ലല്ലോ എന്നോർത്തെ. അപ്പോൾ അവിടെ മുറ്റത്ത് വായൻ്റെല വെട്ടട്ടെ. വായൻ്റെല ഏതുമെന്ന് വെട്ടും. നമുക്ക് വായൻ്റെല വെച്ചെടുക്കട്ടെ ഇതിലേക്ക്. ഇനി ചോറ് നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ചോറ് പാകത്തെ വേവാട്ടോ, ഇതിലൊക്കെ കൊള്ളൂലേ ആവും. നമ്മൾ ഒരു കിലോ അരി എടുത്തുക്കണത്. കുറച്ച് ബിരിയാണി ബിരിയാണീൻ്റെ ഇത് പൊടിച്ചേക്കൂലേ, അതാട്ടത് മസാലപ്പൊടി, കുറച്ച് മല്ലിച്ചപ്പ്, ഇത് ഇതെല്ലാം ഇടട്ടെ കേട്ടോ. മല്ലിച്ചപ്പൊക്കെ ഇട്ടിട്ട് നമുക്കിനി അടച്ച് വെക്കാം. ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമുക്ക് കുക്കർ വേവിച്ചട്ടോ. ഇങ്ങനെ ദമ്മ് ദമ്മ് ഇടാം ഒരു അഞ്ച് പത്ത് മിനിറ്റ്. തുറന്ന് നോക്കട്ടെ കേട്ടോ, ദമ്മ് എന്തായി നോക്കാം. നല്ല മണം വരുന്നുണ്ട് അല്ലേ. നമ്മൾ ഉള്ളി വഴറ്റി വെച്ച നെയ്യും ഓയിലും പാർന്നത് ഇതിക്ക് പാരട്ടോ.
ചിക്കൻ അടി പിടിച്ചിക്കണോന്ന് അറിയില്ല കേട്ടോ, ഞാൻ നോക്കാം എന്തായിന്ന്. ആള് മാറിട്ടോ, ആള് പൈച്ചങ്ങാണ്ട് വന്നിക്കാണില്ലേ കുന്മാനെ? ഏ ഞാൻ വെല്ല വെല്ല ഇങ്ങനെ തട്ടേനി. അപ്പൊ വേഗം വന്നിൻ്റെ അടുത്ത് വാങ്ങിയാണ്ട് എളുപ്പം തട്ടിച്ചോറേക്ക്. വയറ്റി വെച്ച ഉള്ളി മേലക്കിട്ട് വെക്കാം. ഞങ്ങൾ ചോറ് തിന്നാ വിളമ്പാണ് കേട്ടോ. നല്ല വിശപ്പുണ്ട്, ചോറ് തിന്നട്ടെ. ഞാനേ വണ്ടിൻ്റെ ഒച്ചയിട്ട് പോയി നോക്കിയതാട്ടോ. അപ്പൊ ആരാ വരുന്നത് നോക്ക്. അല്ല, എന്താ എനിക്ക് ഇവിടെ കാര്യം?
എന്താ വ്ലോഗ് എടുക്കുക?
വ്ളോഗ് ഉണ്ടേനി. വ്ളോഗ് മാത്രല്ല, ഇവിടെ ഒന്ന് ബിരിയാണി വെച്ചിക്കണ്. എങ്ങനെ ഇത് മണത്തറിഞ്ഞ് വരുന്നതാവോ? നമുക്ക് മണം കിട്ടിയോണ്ട്
അത് മറ്റേ വണ്ടി ഇതല്ലേ, വണ്ടി വേണ്ടേ? അതിന് വന്നല്ലേ
നല്ല ആളായതായാലും കേറിപ്പോര്.
ഇത് ഓളിനെ അപമാനിച്ചുട്ടോ.
ആ ഏതായാലും വന്നതല്ലേ.
എന്താണ് ബിരിയാണിയാ?
ആ ബിരിയാണി രസം കൊടുക്കല്ലേ.
തൊള്ളവായുണ്ട്.
ഏതായാലും ഇരിക്ക് കഴിക്കാന്.
കാര്യായിട്ട് എന്തൊക്കെയോ ഉണ്ട്.
ബിരിയാണി ഉണ്ട്, ചിക്കന്.
ഇനി ഞാൻ വളമ്പട്ടെ.
അനക്ക് ലെഗ് പീസാ വേണ്ടിയേ? ഏ ലെഗ് പീസ് ഇല്ല,
പീസ് ഉണ്ടായിരുന്നല്ലോ, അത് തിന്നേ ഇത്.
അത് പോയി, അത് മറ്റേ കൊടഞ്ഞു പോയി. സാരല്ല, എടുത്തോ.
നല്ല രസമുണ്ട് കേട്ടോ ചോറ്. നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കിയതായിരുന്നു.
കഴിച്ചിട്ട് അഭിപ്രായം പറയ്.
കഴിച്ചിട്ടോ?
ഞാൻ തിന്നാ പോണ്ടേ?
ഞാൻ ഓള് ഓള് ചോറ് വെച്ചിങ്ങനെ തിന്ന. ഭാഗ്യണ്ടല്ലേ ഈ അരിയിൽ എന്റെ പേര് എഴുതപ്പെട്ടിരിക്കുന്നു.
തൊള്ള ഭാഗ്യണ്ട്.
ആ നല്ലോണ്ട്.
മതിയോ ഫിദുവോ?
ഞാൻ നടന്നോണ്ടിരുന്നു.
ഏതായാലും പിന്നെന്തൊക്കെ?
ഓളിന്ന് വെറുതെ മാനാത്തരം കാട്ടി ലീവാക്കിയാണ്.
ഞാൻ ലീവാക്കി വെച്ച.
ഒരു കാരണവുമില്ല. ഞാൻ ഒറ്റയ്ക്ക്.
ലീവാക്കുമ്പോ ഞാൻ ഒറ്റക്കാവുമല്ലോ.
ഞാനൊന്നും
നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ? എന്തെങ്കിലും ഉണ്ടോ?
ഞാൻ തിന്നിട്ടോ ചേച്ചി.
അപ്പൊ ഞാൻ അടുത്ത വീഡിയോയിലൂടെ കാണാട്ടോ. ഉം.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.